അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ഒറ്റ സലാമൊക്കെ അങ്ങ് ഇത്ര അർജന്റ് പിടിച്ച് ബേജാറായി പോണു.
അതിന്റെ കാര്യം പറഞ്ഞ മോനെ, എന്റെ മോനെ ഒരാഴ്ചയായിട്ട് ഹോസ്പിറ്റലാണ്.
എത്തോന് പറ്റി?
അത് ബൈക്കിന്റെ ആക്സിഡന്റ് നടന്നാണ്. ഓൻ കാറിന് കൊണ്ടുപോയിട്ട് കുത്തിച്ചു പോകും. ഇപ്പോൾ ഇതുവരെയായിട്ട് ICUയിലാണ്. ഇപ്പോൾ റൂമിൽ നിന്നാണ് മാറ്റിയിട്ടുണ്ട്.
ഓ ചെറിയ ചെറുക്കനല്ലേ, കാറ് വണ്ടിയിട്ടൊക്കെ പോകാനായോ?
സംഗതി ശരിയാണ്. പെരയിൽ ആരെയും അനുസരിച്ചാണ് നടക്കില്ല. ബാപ്പാനും ഉമ്മാനെയും ഒന്നും അനുസരിച്ചില്ല. ആ നടത്തലേ നടക്കുന്നുണ്ട്. ഇപ്പത്തെ മക്കളൊക്കെ എന്നോട് പറയാൻ അതേമാതിരിയാണ്.
കുട്ടികളെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കാഞ്ഞാൽ ഈ പ്രായത്തിൽ ഓരെല്ലാ കച്ചറയ്ക്കും കുതിരളിക്കൊക്കെ പോകാൻ പറ്റിയ പ്രായമാണിപ്പത്. അപ്പം നല്ലോണം ശ്രദ്ധിക്കണം നമ്മൾ.
ശരിയാണ്, ശ്രദ്ധിക്കാഞ്ഞിട്ടൊന്നുമല്ല. നമ്മളെ തന്താരും തള്ളാനും അനുസരിച്ചില്ലെങ്കിൽ ഇപ്പൊ എത്താ പോയി കാട്ടുക?
അത് പറഞ്ഞിട്ട് കാര്യമില്ലേ. ഓല് 10-18 വയസ്സാകുമ്പോൾ നമ്മൾ ഓലെ നല്ലോണം നോക്കന്നെ വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ഓർക്ക് ബുദ്ധി വിവരം വെച്ചാൽ പിന്നെ ഓല അങ്ങനെ ഓലെ വഴിക്ക് നടന്നോളും.
ഇങ്ങോട്ടേക്ക് ഇരുന്നോ.
എന്നാ മോനെ കുറച്ച് കഞ്ഞി കുടിച്ചെന്നാൽ.
എനിക്ക് നിങ്ങളോട് രണ്ടാളോട് ഒരു കാര്യം പറയാനുണ്ട്.
എന്താ മോനെ, എന്നാ പറയാ?
നിങ്ങൾ രണ്ടാളും എന്നോട് ക്ഷമിക്കണം. നിങ്ങളെ ധിക്കരിച്ചതിനുള്ള ശിക്ഷയാണ് പടച്ചോൻ തന്നത്.
സാറില്ല മോനെ, ഇജ്ജ് ഞങ്ങളെ കുട്ടിയല്ലേ.